നൂറിലധികം ആളുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടിയിലേറെ തുക നിക്ഷേപമായി വാങ്ങി കബളിപ്പിച്ച പ്രതി അറസ്റ്റിൽ. കണ്ണൂർ കൂവേരി സ്വദേശി സുനീഷ് നമ്പ്യാരെയാണ് എറണാകുളം ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തത്. നാം ഇൻഡെക്സ് ഡെറിവേറ്റീവ്സ് എന്ന പേരിൽ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത് പ്രൊഫഷണൽ ട്രേഡ് ഷെയറിംഗ് കമ്പനിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ലണ്ടനിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നെന്നും അതുവഴി ഡെറിവേറ്റീവ് ട്രേഡിംഗിൽ വിദഗ്ധനാണെന്നും പറഞ്ഞാണ് സുനീഷ് ആളുകളെ കബളിപ്പിച്ചത്. ഡോക്ടർമാർ, വ്യവസായികൾ, ബാങ്ക് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ ലക്ഷ്യമിട്ടായിരുന്നു തട്ടിപ്പ്. ഷെയർ മാർക്കറ്റ് വിദഗ്ധനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇയാൾ നിക്ഷേപ തുകയുടെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ലാഭം വാഗ്ദാനം ചെയ്തു. ആദ്യഘട്ടങ്ങളിൽ രണ്ടോ മൂന്നോ പേരിൽ നിന്നും ചെറിയ തുകകൾ നിക്ഷേപമായി സ്വീകരിച്ച് അതിൽ നിന്ന് തന്നെ ലാഭവിഹിതം എന്ന പേരിൽ പണം അയച്ചുകൊടുത്തു. അത്തരത്തിൽ വിശ്വാസം നേടിയെടുത്ത ശേഷം ആദ്യ നിക്ഷേപകരുടെ സുഹൃത്തുക്കളെയും വലയിലാക്കി. ഗൾഫിൽ ഉന്നത നിലയിൽ ജോലി ചെയ്തിരുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരത്തിൽ ഭീമമായ തുക സംഭരിക്കുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം മേഖലാ S P A G Lal, D Y S P Roy എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സുനീഷിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.